Theyyam കാണാനും ആസ്വദിക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. വളരെ വിശിഷ്ടമായ ഏറെ സവിശേഷതകളുള്ള ചുടലഭദ്രകാളി എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. തെയ്യത്തിൻ്റെ കാഴ്ചവട്ടം അത്യാകർഷകമാണ്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഈ തെയ്യം അരങ്ങിൽ അവതരിപ്പിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചുടലയിൽ നിവസിക്കുകയും ചുടലയിലെ അഗ്നി വിഴുങ്ങുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പമാണ് ഈ തെയ്യത്തിന്റെ പിറകിൽ. പരമശിവൻ ശ്മശാനവാസിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഭദ്രകാളിക്കും അങ്ങനെ ഒരു സ്ഥാനം വന്നതാകാം എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ മലയരുടെ സങ്കല്പത്തിൽ ശിവനിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട മൂർത്തിയായിട്ടാണ് കൽപ്പന. ഭയഭക്തി ആദരങ്ങൾ സൃഷ്ടിക്കാൻ പോന്ന രൂപവും ഭാവവും ആട്ടങ്ങളും മറ്റെല്ലാ ചാമുണ്ഡി തെയ്യങ്ങളിൽ നിന്നും ഈ തെയ്യത്തെ വ്യതിരിക്തമാക്കുന്നു. വേല സമുദായമാണ് യഥാർത്ഥത്തിൽ ചുടലഭദ്രകാളി തെയ്യക്കോലം കെട്ടിയാടി വരുന്നത്. എന്നാൽ വളരെ അപൂർവ സ്ഥാനങ്ങളിൽ മലയരും ഈ ഈ തെയ്യത്തെ ആടുന്നുണ്ട്. അർദ്ധരാത്രി കഴിഞ്ഞുള്ള സമയത്താണ് തെയ്യത്തിന്റെ അരങ്ങേറ്റം. അരയിലും ശിരസിലും നിറയെ പന്തങ്ങളുമായി ആർത്തട്ടഹസിച്ചുകൊണ്ടുള്ള തെയ്യത്തിന്റെ പുറപ്പാട് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്. ചൂട്ട് വെളിച്ചത്തിലാണ് തെയ്യം ആടുന്നതെങ്കിൽ ആരും ഒന്ന് ഭയപ്പെട്ട് പിന്നോട്ട് ഓടിപ്പോവും തെയ്യത്തിന്റെ വരവ് കണ്ടാൽ. ചുടല നൃത്തത്തിന്റെ പ്രതീകമായി പതിനെട്ട് താളം ചവിട്ടണമെന്നത് ഈ തെയ്യത്തിന്റെ ഒരു സവിശേഷമായ ചടങ്ങാണ്. കത്തിച്ച തിരിയെടുത്ത് ഉള്ളംകൈയിൽ വെക്കുക, അതുപോലെ തീ വിഴുങ്ങുക തുടങ്ങിയ ചടങ്ങുകളും ഈ തെയ്യത്തെ അത്ഭുതമാക്കി മാറ്റുന്നതാണ്. കുറേ തിരികൾ കൂട്ടിയെടുത്ത് കെട്ടിവെച്ച് അതിൽ എണ്ണ വീഴ്ത്തി അത് കത്തിച്ച് അതിൻ്റെ നിലത്ത് വെച്ച് അതിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് മുമ്പുസ്ഥാനം പറയുക. ചുരുക്കത്തിൽ എവിടെ നോക്കിയാലും അഗ്നിയുടെ ഒരു മഹാപ്രളയം തന്നെയാണ് തെയ്യക്കളത്തിൽ കാണാൻ കഴിയുക. അരയിൽ നിറയെ കുത്തി നിർത്തിയിട്ടുണ്ട്, അതുപോലെ ശിരസിലും കാണാം. രണ്ട് കൈയിലും തീപ്പന്തങ്ങളുണ്ട്, നിലത്തും ഒരുപാട് തീ കത്തിച്ചു വെച്ചിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഓലച്ചൂട്ടെടുത്ത് അതിന് ചുറ്റും നിന്നുകൊണ്ട് ആ തീ കൊണ്ട് നൃത്തം വയ്ക്കുന്ന ഒരുപാട് പേരും തെയ്യക്കളത്തിലുണ്ടാവും. അതായത് ശ്മശാനത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്ന വിധത്തിലാണ് തെയ്യത്തിന്റെ അരങ്ങിവിടെ സജ്ജമാവുന്നത് സജ്ജമാക്കുന്നത്. തെയ്യത്തിന്റെ ലോകത്തിലെ വൈവിധ്യ ഈ വൈവിധ്യതയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. മനുഷ്യ മനസ്സിലെ ഓരോ സങ്കല്പങ്ങൾക്കും വിശ്വാസങ്ങൾക്കും രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കി അവതരിപ്പിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് പ്രാചീന ജനത ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ശ്മശാനം അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ടതെല്ലാം നമ്മെ ഒരു തരത്തിൽ ഭയപ്പെടുത്തുന്നതാണല്ലോ.
മനുഷ്യ മനസ്സിലുള്ള ഇത്തരം ഭയസങ്കല്പങ്ങൾക്ക് രൂപഭാവ കൽപ്പന നടത്തി അരങ്ങത്ത് അവതരിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭയത്തെ ദൂരീകരിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നിർവഹിക്കപ്പെടുന്നത്. ഭയത്തെ ഭയം കൊണ്ട് തന്നെ ഇല്ലാതാക്കുക എന്ന ആവിഷ്കാര തന്ത്രം. ഈ തെയ്യത്തെ ഒരുക്കുക അല്ലെങ്കിൽ അണിയലങ്ങൾ പൂർത്തീകരിക്കുക എന്നത് തന്നെ വളരെ ശ്രമകരമായ ദൗത്യമാണ്. അതിലപ്പുറം പ്രയാസമാണ് ഈ അഗ്നി എടുത്തുകൊണ്ടുള്ള ആട്ടം. എവിടെയെങ്കിലും ഒന്ന് പാളിയാൽ വലിയ അപകടമാണ് ഉണ്ടാവുക. അതിൽ നിന്നുള്ള ഏക രക്ഷ ഈ കുരുത്തോല അണിയലങ്ങളാണ്. തീയുടെ ചൂട് ശരീരത്തിൽ ഏൽക്കാതിരിക്കാനും പൊള്ള പൊള്ളലേൽക്കാതിരിക്കാനുമെല്ലാം ഒരു പരിധി വരെ ഈ കുരുത്തോല സഹായിക്കുന്നുണ്ട്. തെയ്യത്തിന്റെ മുഖത്തെഴുത്തും നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. സാധാരണ തെയ്യങ്ങളുടെ മുഖത്തെഴുത്ത് മഞ്ഞയും അതുപോലെ ചുവപ്പും അതിൽ കറുത്ത കണ്ണെഴുത്തൊക്കെ വന്നിട്ടാണ്. എന്നാൽ ഇവിടെ വെളുത്ത നിറം മുഖത്ത് എഴുത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. മാന്ത്രിക മൂർത്തികൾക്കാണ് സാധാരണയായി, അതായത് മന്ത്രവാദ മൂർത്തികൾക്കാണ് സാധാരണയായി വെള്ള നിറം മുഖത്തെഴുത്തിനായി കൂടുതലായി ഉപയോഗിച്ചു കാണുന്നത്. ഈ വെള്ളനിറം തെയ്യത്തിന്റെ ബാധാസങ്കല്പം വ്യക്തമാക്കാൻ ഉപകരിക്കുന്നുണ്ട്. തെയ്യംകെട്ട് സമുദായങ്ങളുടെ കലാപരമായ മികവിനെ നമുക്കിവിടെ അഭിനന്ദിക്കാതെ വയ്യ. എത്ര ഭംഗിയോടെയാണ്, എത്ര അർത്ഥവത്തായിട്ടാണ് അവർ ഓരോ തെയ്യങ്ങളുടെയും രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. ജീവിതത്തിന്റെ എല്ലാവിധ സങ്കീർണതകളെയും ആവിഷ്കരിച്ച് ഫലിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ എല്ലാവിധ ആവശ്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ഓരോ തെയ്യക്കോലവും. ചില തെയ്യങ്ങൾ തിന്മയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്, മറ്റു ചിലവ രോഗപരിശാന്തിക്കാണ്, മറ്റു ചിലവ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിലകൊള്ളുന്നവയാണ്. ഇങ്ങനെ തെയ്യങ്ങളെ ധർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുമ്പോൾ ഓരോ തെയ്യവും സമൂഹത്തിന്റെ ആവശ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് കാണാം. ഇവിടെ ചുടലഭദ്രകാളി മരണം എന്ന യാഥാർത്ഥ്യത്തെയാണ് രൂപത്തിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭയത്തെ ഭയം കൊണ്ട് തന്നെ ഇല്ലാതാക്കണം എന്ന തത്വമാണ് ഇവിടെ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. അഞ്ചോ ആറോ ചെണ്ടമേളക്കാര് കൊമ്പ്, കുഴല്, ഇലത്താളം തുടങ്ങി വലിയൊരു വാദ്യഘോഷം തന്നെ ഇതിന്റെ ഭീകരത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് താനും. തെയ്യത്തിന്റെ ചടങ്ങ് മാറുന്നതിനനുസരിച്ച് അതിന്റെ ശക്തിക്കനുസരിച്ച് വാദ്യങ്ങൾ അങ്ങനെ തകർത്ത് പെയ്യുന്ന മഴ പോലെയായിരിക്കും തെയ്യക്കളത്തിലുണ്ടാവുക.
തെയ്യത്തിന്റെ അത്ഭുത ലോകം വിശദീകരണങ്ങൾക്കും വിശകലനങ്ങൾക്കും അപ്പുറത്താണ്. കാഴ്ചയുടെ വലിയൊരു പ്രതലത്തിലാണ് നാം ഈ തെയ്യത്തെ വീക്ഷിക്കേണ്ടത്. കേട്ടറിയുന്നതിനേക്കാളും വായിച്ചറിയുന്നതിനേക്കാളും കണ്ടനുഭവിക്കുക എന്നതാണ് തെയ്യത്തിന് ഏറ്റവും പ്രസക്തമായത്. ചുടലഭദ്രകാളിയെ പോലുള്ള ഒരു തെയ്യം കണ്ട് തെയ്യക്കളത്തിൽ നിന്ന് വിടുതലാവുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടാവുന്ന കുറേയേറെ ചിത്രങ്ങളുണ്ട്. നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത കുറേയേറെ അനുഭവങ്ങളുമായിട്ടാണ് നാം തെയ്യക്കളത്തിൽ നിന്ന് മടങ്ങുക. പല വർണ്ണങ്ങൾ, പല താളങ്ങൾ, പലവിധ ആട്ടങ്ങൾ, അങ്ങനെ എല്ലാം കൂടിയ ഒരു ചേരുവ. വളരെ സാത്വികമായ ഭാവങ്ങൾക്ക് തെയ്യക്കളത്തിൽ ഒട്ടും തന്നെ പ്രസക്തിയില്ലെന്ന് പറയാം. രാജസവും താമസവുമായ ഭാവങ്ങളുടെ ആട്ടക്കളത്തിൽ അവയെ കഴുകിയെടുത്ത് സാത്വികതയിലേക്ക് ഉയർത്തുന്ന മാന്ത്രിക കലാരൂപമാണ് തെയ്യം. ഉച്ചനീചത്വങ്ങളോ സാമൂഹികമായ മറ്റ് അസമത്വങ്ങളോ ഒന്നും തന്നെ തെയ്യക്കളത്തിന്റെ രംഗഭാഷയെ സ്വാധീനിക്കുന്നില്ല. തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല കലാരൂപങ്ങളും സമൂഹത്തിൽ നിന്ന് മൺമറഞ്ഞു പോയപ്പോൾ അല്ലെങ്കിൽ അന്യവൽക്കരിക്കപ്പെട്ടപ്പോൾ തെയ്യം എന്ന അനുഷ്ഠാനം അത് കുറച്ചുകൂടി ശക്തി ആർജിച്ച് വരുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. മാറിയ കാലഘട്ടത്തിലും അതിനെ സമൂഹമായി സംവദിക്കാൻ സാധിക്കും. ടി വിയും കമ്പ്യൂട്ടറും അതുപോലുള്ള മറ്റു മാധ്യമങ്ങളെല്ലാം ഈ പരിഷ്കൃത ലോകത്തെ അടക്കി ഭരിക്കുമ്പോഴും തെയ്യം അതിൻ്റെ പത്തരമാറ്റോടെ ഉയർന്നു വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. പഴയകാലങ്ങളിൽ ജീവസറ്റ് പോയ പല കാവുകളും കളിയാട്ട കേന്ദ്രങ്ങളും ഇന്ന് കൂടുതൽ കൂടുതൽ സജീവമായി വരികയാണ്. നമുക്ക് പറയാനും നമ്മളെ കേൾക്കാനും തെയ്യക്കളത്തിൽ സാധ്യതയുണ്ട്. വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കും അപ്പുറമുള്ള മനോഹരമായ കാഴ്ചവട്ടത്തിലും തെയ്യത്തിന്റെ അരങ്ങ് സജീവമാണ്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.